ഗുഡ് മോർണിംഗ് ചാർലി അമ്മേ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് വെറുതെ ആ കാണുന്ന സംഭവമെല്ലാം കടിച്ച് പറിച്ച് ഒരു വഴിക്കാക്കിയിട്ടുണ്ട്. ആ, എൻ്റെ മക്കളൊക്കെ എന്തിയേ? അപ്പോൾ അതേ നമ്മുടെ പൂക്കിച്ചാർലിമാരെല്ലാവരും ഇവിടെ ഉണ്ടേ. പുറത്തായിരുന്നു, ഇപ്പം നമ്മൾ ഉള്ളിൽ കയറ്റിയതാണ് കുറച്ച് മുമ്പ്. അത്യാവശ്യം സമയം ഇപ്പം ഏകദേശം 9 മണിയൊക്കെ ആയി. വെയിലൊക്കെ അടിക്കുന്നുണ്ട് സൈഡിൽ കൂടി. ഒരാളിതേ പാത്രത്തിലാണ് കിടന്നുറങ്ങുന്നത്. ഇവിടെ നോക്കിയേ, കറക്റ്റ് പാത്രത്തിൽ കിടക്കാനേ ഉള്ളൂ. ആ, ഇനിയിപ്പോൾ ഒന്നും അയച്ചു വിടൂല, ഇനി മെല്ലെ അയച്ചു വിടുള്ളൂ. ഉറക്കം വരുന്നുണ്ടോ? ആ, മിണ്ടാതിരുന്നോ, കർട്ടൻ താക്കാൻ പോവാണ്. സിനിമ കഴിഞ്ഞു. കുഞ്ഞൻ നമ്മൾ പിടിച്ച് കെട്ടിയിട്ടിട്ടാണ് ഉള്ളത്. അഴിച്ചു വിടുന്ന പരിപാടിയേ ഇല്ല. മെല്ലെ പോയി കിടന്നുറങ്ങിക്കോ. കേൾക്കുന്നുണ്ടോ? ഏ, ആ, പോയി കിടക്ക്. ആ, പൊക്കോ പൊക്കോ, പോയി കിടന്നോ കിടന്നോ. ചാർലി കടിക്കൊന്നും ചെയ്യല്ലേ, അമ്മമ്മയാണേ. വിറക്കുന്നുണ്ടാ? ഗുഡ് മോർണിംഗ് അമ്മമ്മേ. ഒന്നും കൂടി ആക്കാനാ പറയുന്നത്, ഒന്നും കൂടി അങ്ങനെ ആക്കാൻ തൊടണമെന്നാ പറയുന്നത് ചാർലി. കണ്ടാ കണ്ടാ നിൽക്കുന്നുണ്ടാ?
നമ്മ പേടിച്ചിട്ടിനാ.
ചാർലി പാവല്ലേ. ഞാനും അമ്മമ്മയും പതുക്കെ പറമ്പിലോട്ടേക്ക് വന്നതാണേ.
എന്നാ ഇനി ഈ പണിയെടുക്കുന്നു?
ഏല് അപ്പോഴത്തേ നമ്മളിവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ച് കേട്ടോ. ഇവിടെ ഒത്തിരി മരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുമ്പത്തെ വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ മുറിച്ചതേ ഒരു കാലി സ്ഥലമാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇപ്പം വളപ്പ്?
നല്ല ഭംഗിയായില്ലേ?
എങ്ങനെ?
വളപ്പാണ് ഭംഗി.
അപ്പോൾ ആ തെങ്ങാ?
ഇനി ഈ തെങ്ങ് കുയ്യ വെക്കുന്നു.
ആ, ഇനി തെങ്ങും കുഴിയും വെക്കണം, കവുങ്ങും കുഴിയും വെക്കണം.
ഇതിപ്പം തെങ്ങാകുമ്പോ ഇത് തെങ്ങ് വെക്കണ്ടേ?
എങ്ങനെ?
ഇത് തെങ്ങല്ലേ?
ആ,
എന്നാൽ ഇതും തെങ്ങ് വെക്കണം.
ഓക്കെ വെക്കാം. അപ്പോൾ ഇത് നമ്മളിവിടുത്തെ റബ്ബറും കാര്യങ്ങളൊക്കെ മുറിച്ച് കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ചെയ്തത് ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം മരങ്ങളൊക്കെ കംപ്ലീറ്റ് മുറിച്ച് നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതെന്തിനാ മുറിച്ചത് മനസ്സിലായിനാ? എന്തിനാ?
വീടെടുക്കാൻ.
പിന്നെ ഇങ്ങനെ തെങ്ങ് വെക്കുക?
തെങ്ങ് നാലുപാറും വെച്ചോടാ.
ആ, അങ്ങനെ. അപ്പോൾ നമ്മൾ ചെറിയ വീടെടുക്കേണ്ട ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മരങ്ങൾ മൊത്തം മുറിച്ച് ഇങ്ങനെ ആക്കിയത്. അപ്പം മുറിക്കുന്നതിൻ്റെ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. ഹലോ, സമയം ഏകദേശം രാവിലെ 7 മണിയൊക്കെയാണ്. അപ്പോൾ ദേ നമ്മൾ ഇന്ന് മരങ്ങളൊക്കെ മുറിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ആൾക്കാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ എടുക്കുക എന്നുള്ള പ്ലാനിലാണ് കേട്ടോ ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഈ ഒരു സ്ഥലം മൊത്തത്തിലങ്ങ് മാറ്റിയെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒത്തിരി കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു വീടൊക്കെ വെക്കണം എന്നുള്ളത്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വീഡിയോ എടുക്കുവാണെങ്കിൽ അതൊരു ഓർമ്മയായിട്ട് നമ്മളതിൽ കിടക്കുകയും ചെയ്യും, പിന്നെ എല്ലാവർക്കും കാണുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പം എന്താണെങ്കിലും നമ്മുടെ കുഞ്ഞൻ എല്ലാം പോയി നോക്കുന്നൊക്കെയുണ്ട്. കുഞ്ഞിന് എന്താ സംഭവം എന്നൊക്കെ ഇങ്ങനെ നോക്കുമായിരിക്കും. ചാർലി വീട്ടിൽ നിന്ന് അന്തം വിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും സൗണ്ടും ബഹളവും പിന്നെ മരങ്ങളൊക്കെ വീഴുന്നൊക്കെ കാണുമ്പം ഇവരെപ്പോഴും ഓടിക്കളിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ ആ സ്ഥലം ഒന്ന് മാറ്റിയെടുക്കുവാണ്. ആ ഒരു മരം മുറിച്ചിടുവാണ്. അപ്പം അത് അപ്പുറത്തോട്ടേക്ക് വീഴാതിരിക്കാൻ വേണ്ടി കയറ് കെട്ടിയിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വലിക്കുവാണ്. നമ്മുടെ കുഞ്ഞെന്തേ ഇതിൻ്റെ കൂടെ നടന്നു കളിക്കുന്നത്. കുഞ്ഞാ, മരമൊക്കെ മുറിച്ച് കളയുക. കുഞ്ഞ മരം മുറിക്കുന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ടേ. ഇനിയിപ്പോൾ ഏകദേശം അയാൾ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് കെട്ടി. ഇനിയിപ്പം അത് പതുക്കെ മുറിച്ച് താഴേക്കിടും. അപ്പോൾ ആ ചേട്ടന്മാർ വലിക്കും. കുഞ്ഞിങ്ങോട്ട് വന്ന് തലയിൽ വേണ്ട. കുഞ്ഞനും പിള്ളേരൊക്കെ ഓടിക്കളിക്കുന്ന സ്ഥലമായിരുന്നു. ഓ, അങ്ങനെയാട്ടോ അവര് കല്ലിടുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും ആ കയറിൻ്റെ തറ്റത്ത് കല്ല്. അപ്പോൾ ഈ പറമ്പ് കംപ്ലീറ്റ് മുറിച്ച് ലെവലാക്കുവാണ്. മുറിക്കുന്ന ചേട്ടന്മാർ വളരെ നിസ്സാരമായിട്ട് വളരെ ഫാസ്റ്റായിട്ടാണ് കേട്ടോ ഓരോ മരവും ഓരോ മുറിച്ച് മുറിച്ചിടുന്നത്. ഇവർ ശരിക്കും പറയുകയാണെങ്കിൽ ആസാമിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ് നമ്മളതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ വന്നിട്ടുണ്ട് സൈക്കിളും കൊണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. ഇവിടെ ഇത്രയും ദൂരം സൈക്കിൾ ചവിട്ടി പോകാനായിട്ട് എനിക്കെന്താ തലക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ച്. അപ്പം എന്താണെങ്കിലും സംഭവം എല്ലാം അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞനില കൂടി എത്തി നിർത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ദിവസം കൊണ്ട് ഇത് തീർക്കുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വിചാരിച്ചു 2-3 ദിവസമൊക്കെ എടുക്കുമെന്ന്, പക്ഷെ അത്രയൊന്നും വരും തോന്നുന്നില്ല. പെട്ടെന്ന് തന്നെ ഇവർ മുറിച്ച് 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 ഇത് തീർക്കുന്നുണ്ട് കേട്ടോ.
ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ മുറിക്കുന്നത് നോക്കി നിന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയുന്നില്ല. കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ഇവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്നത്. ഞാൻ വിചാരിച്ചു ഒത്തിരി സമയം എടുക്കുന്നത്, പക്ഷേങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും വളരെ സിമ്പിളായിട്ടാണ് അവർ ഓരോന്നും മുറിച്ച് മുറിച്ച് പീസ് പീസാക്കി ഇടുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മിഷൻ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മരം പോലും മുറിച്ചിട്ടുണ്ടാവില്ല ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പം മിഷൻ എന്തുമാത്രം ഇവരൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു കേട്ടോ. വളരെ നിസ്സാരമായിട്ട് എല്ലാം ഇവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് മിഷൻ ഉണ്ട് കേട്ടോ, രണ്ട് പേര് കട്ട് ചെയ്യുന്നുണ്ട്, ഒരാൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഒത്തിരി ഫാസ്റ്റായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ സമയം വൈകുന്നേരം ആകുന്നതിന് മുമ്പ് പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ട് ഇവർ വീട്ടിൽ പോകുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അതൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലം ലെവലാക്കിയിട്ട് പണിയെടുക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയ ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നല്ല നല്ല ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാനത് എടുക്കുന്നതായിരിക്കും.
വീട്ടിൽ പോകാനാ പറഞ്ഞ, വീട്ടിൽ പോ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ.
അപ്പോൾ ഓരോ ഐഡിയകൾ വെച്ച് മരം മുറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം വണ്ടിയിൽ കെട്ടിയിട്ടാണ് ആ ഒരു മരം ശരിക്കും പറയുകയാണെങ്കിൽ അപ്പുറത്തെ സൈഡിലോട്ട് വീഴ്ത്താൻ നോക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈൻ കമ്പിയുണ്ട്, ഇതിൻ്റെ മുകളിലോട്ടേക്കാണ് കൂടുതൽ ഇലയും വന്നേക്കുന്നത്. സ്വാഭാവികമായിട്ടും മരത്തിൻ്റെ ഭാരം ഈ ഒരു റോഡിലോട്ട് വീഴാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ മരം അപ്പുറം കെട്ടിയിട്ടൊക്കെ ആ വണ്ടിയുടെ ഒരു ബലത്തിൻ്റെ മുകളിലാണ് കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ ആ മരം അപ്പുറത്തോട്ട് സൈഡിലോട്ട് വീഴുന്നത്. അപ്പം സേഫായിട്ട് ലാൻഡായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പം പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ അടുത്തൊരു വ്ളോഗിൽ വരാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.